Hello guys, welcome back to U K Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യു കെയിലെ പി ആറുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, യു കെയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടി ഏറിയിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ നിയമമാണ് മൈഗ്രേഷൻ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് യു കെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതലുള്ളവരെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു പ്രപ്പോസൽ എന്നത് യു കെയിലെ I L R അല്ലെങ്കിൽ പി ആറുമായി ബന്ധപ്പെട്ട് യു കെ ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്ന കാര്യങ്ങളാണ്. യു കെയിലുള്ളവർക്ക് പി ആറിന് വേണ്ട കാലാവധി എന്നത് ഫൈവ് ഇയേഴ്സ് ആയിരുന്നു. അതായത് അഞ്ച് വർഷം കൊണ്ട് നമുക്ക് നമ്മളൊരു വർക്ക് വിസയിലാണെങ്കിൽ നമുക്ക് അഞ്ച് വർഷമാകുമ്പോൾ I L ആറിന് സബ്മിറ്റ് I L ആറിന് അപ്ലൈ ചെയ്യാമായിരുന്നു. ആ അഞ്ച് വർഷം എന്നുള്ളത് പത്ത് വർഷം അതുപോലെ പതിനഞ്ച് വർഷമാക്കുമെന്നൊരു പ്രപ്പോസലാണ് യു കെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് യു കെയിലുള്ള നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായിട്ടാണ് അഫക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നടന്ന പാർലമെൻറ്റ് ചർച്ചയിൽ യു കെയിലെ പല എം പിമാരും ഈ ഒരു കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേയധികം ആൾക്കാർ അതിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ഇന്നലെ നടന്ന പാർലമെൻറ്റ് ചർച്ചയിൽ രണ്ട് ഡിബേറ്റ് ആയിരുന്നു നടന്നിരുന്നത്. യു കെയിൽ പുതിയതായി കൊണ്ടുവന്ന പി ആർ നിയമങ്ങളിൽ യു കെയിലുള്ളവരെ ബാധിക്കരുത് എന്ന പ്രസ്താവന ഒത്തിരി പിന്തുണയോടെയാണ് ഇന്നലെ പാർലമെൻറ്റ് ചർച്ചയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നിലവിൽ യു കെയിലുള്ളവർ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നത് ഇന്നത്തെ ഇന്നലെ ഇന്നലെ നടന്ന പാർലമെൻറ്റ് ചർച്ചയിൽ വ്യക്തമായി ഓരോ എം പിമാരും പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം മൂന്ന് പോയിൻറ്റ് മൂന്ന് ലക്ഷം പേർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്ന രണ്ട് ഈ പെറ്റീഷനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നലെ പാർലമെൻറ്റ് ചർച്ച നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ചർച്ചയിൽ പെറ്റീഷൻ കമ്മിറ്റിക്ക് വേണ്ടി ചർച്ച ആരംഭിച്ചത് എം പി ടോണി വാർഗനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ ഫിലിപ്പീൻസിൽ നിന്നും നേഴ്സായി വന്ന് ബ്രിട്ടീഷ് പി ആർ നേടിയിട്ടുണ്ടായിരുന്ന സ്റ്റോറി വളരെ വേദനാപൂർവം പാർലമെൻറ്റിൽ ചർച്ച പാർലമെൻറ്റ് ചർച്ചയിൽ അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. അന്ന് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഇവിടെ പി ആർ കിട്ടിയതുകൊണ്ടാണ് ഇന്ന് പലതും കെട്ടിപ്പടുക്കാനായിട്ട് അദ്ദേഹത്തിനും ഫാമിലിക്കും കഴിഞ്ഞത് എന്നതും വളരെ ക്ലിയറായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചു. ഇന്ന് യു കെയിൽ വളരെ ബുദ്ധിമുട്ടേറി ജോലി ചെയ്യുന്ന ഓരോ കെയറേഴ്സിനോടും പതിനഞ്ച് വർഷം വരെ പി ആർ കിട്ടാനാക്കുന്നത് വളരെ ക്രൂരത നിറഞ്ഞ ഒരു ഗവൺമെൻറ് നീക്കമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതുപോലെ പാർലമെൻറ്റിൽ ഓരോ എം പിമാരും അവരുടേതായ കോൺട്രിബ്യൂഷൻസ് നൽകി. സ്ലോ എം പി തൻ തൻമാജിൻ സിംഗ് ദേസി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള മലയാളി നേഴ്സുമാരുടെയും കെയറേഴ്സിൻ്റെയും ആശങ്കകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നടത്താൻ പോകുന്ന പ്രപ്പോസൽ വളരെ വേദനാജനകവും ക്രൂരവുമാണെന്ന് അദ്ദേഹവും കൂട്ടിച്ചേർക്കുകയുണ്ടായി.
അതുപോലെ തന്നെ നിയമം മുൻപാ മുൻകാല പ്രാബല്യത്തോടെ നടത്തുന്നത് വിശ്വാസവഞ്ചനയാണെന്നും മറ്റു രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ യു കെയിൽ കൊണ്ടുവരാൻ പോകുന്ന ഇമിഗ്രേഷൻ നിയമം വളരെ ക്രൂരമാണെന്നും അവർ പങ്ക് അവർ കൂട്ടിച്ചേർത്തു. യു കെയിലെ പല സ്കിൽ സ്കിൽഡായിട്ടുള്ള നേഴ്സുമാരും മറ്റു കൺട്രിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പോകുന്ന പ്ലാനു പ്ലാനുകളെ കുറിച്ചിട്ടും അത് പിന്നീട് നമ്മുടെ യു കെ ഇക്കണോമിയെ തന്നെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുമെന്നതും പാർലമെൻറ്റ് എം പിമാർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. പാർലമെൻറ്റ് ചർച്ചയിൽ അവസാനം ഇമിഗ്രേഷൻ മിനിസ്റ്ററായിട്ടുണ്ടായിരുന്ന മൈക്ക് ടാപ്പ് പാർലമെൻറ്റിൽ അറിയിച്ചത് ഏൺഡ് സെറ്റിൽമെൻറ്റ് മാതൃകയുമായിട്ട് മുന്നോട്ട് പോകുവാനാണ് യു കെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് എന്നതാണ്. യു കെയിലെ സർവീസ് സെക്ടറിനെ താങ്ങി നിർത്തുന്ന ഓരോ ഇമിഗ്രൻസിൻ്റെ കോൺട്രിബ്യൂഷൻസും വളരെ വലുതാണ്. അതായത് യു കെ ഇക്കണോമി ഒരു പരിധി വരെ താങ്ങി നിർത്തുന്നതും ഓരോ ഇമിഗ്രൻസിൻ്റെ കയ്യിൽ നിന്നും ലഭിക്കുന്ന ടാക്സിൽ നിന്നാണ്. അങ്ങനെ പ്രതീക്ഷയുടെ ഒരു വലിയ നല്ല ചർച്ച തന്നെയായിരുന്നു ഇന്നലത്തെ പാർലമെൻറ്റ് ചർച്ചയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം ഇതിനുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേഷൻസ് വരും ദിവസങ്ങളിൽ വരുന്നതായിട്ട് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നമുക്കറിയാം, യു കെയിൽ കൂടുതൽ ആൾക്കാരുമുള്ളത് സ്കിൽഡ് വർക്കർ വിസയിലാണ്, അതായത് കെയർ വിസയിലാണ്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് വർഷം ഈ ഒരു പി ആറിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമു ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഒരു കാര്യമാണ്. യു കെയിലുള്ളവരിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും ഒരു ഫൈവ് ഇയേഴ്സിൽ പി എസ് പി ആർ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ എങ്ങനെയും കെയറർ ജോബിൽ നിന്നും മാറി മറ്റൊരു ജോബ് ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണ്. കാരണം നമുക്കറിയാം, ഒരു കെയറായിട്ട് ഒരു എംപ്ലോയറിൻ്റെ അണ്ടറിൽ ഒരു ഫൈവ് ഇയേഴ്സ് നിൽക്കുക എന്നുള്ളത് ഫിസിക്കലി അതേപോലെ തന്നെ മെൻ്റലി വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്നേരമാണ് പതിനഞ്ച് വർഷത്തെ കാര്യമെന്ന് പറയുന്നത്. അന്നേരം ഒത്തിരിയേറെ പരാമർശങ്ങളും ഒത്തിരിയേറെ പോസിറ്റീവായിട്ട് നടന്ന ഒരു പാർലമെൻറ്റ് ചർച്ചയായിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം പുതിയ അപ്ഡേറ്റ്സ് വരുന്നതിനനുസരിച്ച് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ നൽകുന്ന ഓരോ സപ്പോർട്ടിനും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണേ. Thanks for watching my video.